പുതിയ ഒരു സൈറ്റ് തുടങ്ങുക കേട്ടോ. പുതിയ ഒരു സൈറ്റ് തുടങ്ങുകയാണ്. നിങ്ങളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എംസാൻഡ് സിമെൻറ്റ് കൂട്ടണുള്ളൂ, എംസാൻഡ് ആൾ നിന്നുള്ളൂ. കല്ലൊക്കെ മൂടി വെച്ച് തന്നെ കല്ല് തുറക്കുകയാണ്. ഓരോ പണികൾ തുടങ്ങി. ഒറ്റ തുടങ്ങി കേട്ടോ. പുതിയൊരു വെച്ച് തുടങ്ങിയാണ്. Please subscribe. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട. അപ്പോൾ ഒന്നാമത്തെ ദിവസത്തെ പണി കഴിഞ്ഞിട്ടോ, പണി കഴിഞ്ഞ് നിർത്തിപ്പോയി. Please subscribe. ഒറ്റ വരി ഫുള്ളായില്ല, കുറച്ചും കൂടി വെക്കാണ്ട്. അപ്പോൾ ഒറ്റ വരി ക്ലിയർ ആയിട്ടോ. മൂന്ന് വരിയായ സ്ഥലമുണ്ട്, ഏറെക്കുറെ മൂന്ന് വരി ആയിണ്. പ്ലീസ്.